ആരെല്ലാം ഇസ്രയേലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുണ്ടോ, അത് ഇസ്രയേലായാലും അമേരിക്കയായാലും ഇന്ത്യയായാലും അതാത് രാജ്യങ്ങളിലെ അതിശക്തിയായ
അയ്യോ, മാസ്റ്റർ ഭയങ്കര കലിപ്പിലാണല്ലോ. നെതന്യാഹുവിന്റെ കാര്യം കട്ടപ്പുക. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേൽ ആയാലും അമേരിക്ക ആയാലും ഇന്ത്യ ആയാലും ഈ രാജ്യങ്ങളിലെല്ലാം വ്യാപിച്ചു കിടക്കുന്ന ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനം, ഏറ്റവും വലിയ കരുത്തുറ്റ ജനകീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ഇടതുപക്ഷം അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധം താങ്ങാനുള്ള കരുത്ത് വല്ലതും പാവം നെതന്യാഹുവിനുണ്ടോ?
അതിശക്തിയായി പ്രതിഷേധിക്കുന്ന ഒരു പുതിയ കാലത്താണ് നമ്മളിപ്പോൾ ഈ പ്രതിഷേധം അല്ലെങ്കിൽ ഈ റാലി, മഹാറാലി നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്.
അയ്യോ, ഈ മഹാ റാലി കണ്ട് പേടിച്ച് മാഹിയിലെങ്ങാനും ഗോവിന്ദൻ മാസ്റ്റർ ഉണ്ടെങ്കിൽ വന്ന് സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പ് ചോദിക്കാനും യുദ്ധത്തിൽ നിന്ന് പിന്മാറിക്കൊള്ളാമേ എന്ന് അപേക്ഷിക്കാനും നെതന്യാഹു കുറെ പ്രാവശ്യം വിളിച്ചെന്ന് ഫോൺ എടുക്കാൻ ഞാൻ എന്നാ മാസ്റ്ററെ?
തീർച്ചയായിട്ടും ഇന്ത്യയുടെ തെറ്റായ നിലപാടിനെ നമ്മൾ തിരുത്തണം.
ആ മാണം മാണം. ഇന്ത്യയുടെ തെറ്റായിട്ടുള്ള നിലപാടിനെ തിരുത്താനുള്ള മഷി പോക്കറ്റിൽ കിടക്കുന്ന പേനെ കൊണ്ടോ മാസ്റ്ററെ?
ശക്തിയായ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മാത്രമേ അതിനെ തിരുത്താൻ സാധിക്കൂ.
ഷോ, അപ്പൊ നെതന്യാഹു മാത്രമല്ല ഈ ശക്തിയെ പേടിക്കേണ്ടത്, മോദിയും രാജ്യം വിടേണ്ടി വരുമെന്ന് തോന്നുന്നു.
ലോകത്ത് നടക്കാൻ പോകുന്ന യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോഴാണ് ഇറാന് നേരെ ആയുധം ഉപയോഗിച്ച് ബോംബാക്രമണം നടത്തിയത് ഇസ്രയേൽ.
പിന്നെ തെമ്മാടിത്തരമല്ലയോ കാണിച്ചത്? ഇസ്രായേൽ എന്നാ പരിപാടിയാ കാണിച്ചത്? ഷോ, എല്ലാം സമാധാനപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി, ഇതെല്ലാം നിർത്തിയെന്ന് പറഞ്ഞിട്ട് ബോംബാക്രമണം ഇറാനെതിരെ നടത്തുന്നത് അതെന്നാ തോന്നിയാസവാ? എന്നാ ചെയ്യാ ഇപ്പം? ഇസ്രായേലിനെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുന്ന തരത്തിലേക്ക് അത്രയും കടുത്ത നടപടികളിലേക്കൊന്നും പോകണ്ട മേഷ്ട്രേ. എന്തോ ഭീഷണിപ്പെടുത്തിയാലും പിന്നെ അങ്ങേര് അന്ന് പണ്ടങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് ഭീഷണിപ്പെടുത്തിയതിൻ്റെ പേരിൽ കുറേ നാൾ കടുകിനകത്ത് കയറി ഒളിച്ചിരിക്കുമായിരുന്നു. പിന്നെ നാട്ടുകാരെല്ലാം കൂടെ തപ്പിപ്പിടിച്ചെടുത്ത് പോട്ടെ പോട്ടെന്നൊക്കെ സമാധാനിപ്പിച്ചാ പിന്നെ ആ കസേര കൊണ്ടിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഭീഷണി നേരിട്ട് വേണ്ട, ഒരു ഊമക്കത്ത് വല്ലതും അയച്ചു നോക്ക്.
ഹമാസിന് നേരെയാണ് എന്നാണ് ഇതുവരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എന്തിനാണ് ഇറാന് നേരെ വന്നത്?
ഹമാസിന് നേരെയാണ് യുദ്ധം എന്ന് പറഞ്ഞിട്ട് പിന്നെങ്ങനെയാണ് ഇറാന് നേരെ പോയത്? ഉത്തരം പറ നെതന്യാഹു. ഈ ആഗോള പാർട്ടിയുടെ നേതാവ് ഇങ്ങനെ നിവർന്ന് നിന്ന് നേരെ നിന്ന് വന്ന് നിന്ന് മുഖത്ത് നോക്കി കാര്യങ്ങൾ ചോദിക്കുമ്പം ഉത്തരം പറ നെതന്യാഹു.
അവരാഗ്രഹിക്കുന്ന ആണവ നിലയങ്ങൾ അവരുണ്ട് എന്ന് പറയുന്ന ആ മേഖലയിലൊന്നും വലിയ കുഴപ്പമുണ്ടാക്കാൻ സാധിച്ചില്ല
അമ്പോ പഹയാ,
എന്ന് വന്നപ്പോഴാണ് അമേരിക്ക പട്ടാളം ബോംബർ വിമാനങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ ഇടപെടുന്നത്.
ഇതൊക്കെ എങ്ങനെ നിങ്ങൾ കണ്ടുപിടിച്ച് ഇവിടെ ഇരുന്നുകൊണ്ട്? അപ്പൊ അമേരിക്ക ഇസ്രയേലും നീക്കങ്ങൾ അപ്പോഴപ്പോഴായിട്ട് അറിയിക്കുന്നുണ്ടല്ലേ? ഗോവിന്ദൻ മാസ്റ്ററോട് അറിയിക്കാതെ, ഗോവിന്ദൻ മാസ്റ്ററുടെ പെർമിഷൻ വാങ്ങിക്കാതെ അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ?
എന്തടിസ്ഥാനത്തിലാണ്?
ഓ, കൊരവള്ളി പൊട്ടിയോ? അവരെന്തിൻ്റെയെങ്കിലും അടിസ്ഥാനത്തിൽ തമ്മിൽ അടിക്കട്ടെണ്ണ. നിങ്ങൾ നിങ്ങളുടെ കൊരവള്ളി നോക്ക്. മുന്നോട്ട് ക്യാപ്സ്യൂളുകൾ ഇറക്കാനുള്ളതാ, ഛർദ്ദിക്കാനുള്ളതാ.
ആ യത്നം നടന്നില്ല എന്ന് വന്നപ്പോൾ അവരെ സഹായിക്കാൻ അമേരിക്ക എന്തടിസ്ഥാനത്തിലാണ് നേരിട്ട് ഇതിന്റെ ഭാഗമായി മാറിയത്?
എന്തടിസ്ഥാനത്തിലാണ് അമേരിക്ക ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇസ്രായേൽ എല്ലാ അറബ് രാജ്യങ്ങളെയും നേരിട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ട്രംപേ നെതന്യാഹുവിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ നാശത്തിനാ കേട്ടോ. ട്രംപ് നെതന്യാഹു അല്ല ഇതോടെ തീരും. മോദിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാക്കും. ആണവായുധത്തിനേക്കാൾ വലിയ സാധനമൊക്കെ കൈ വെച്ചുകൊണ്ട് ഇവിടെ ഓരോരുത്തർ ഇരിക്കുന്നത്. ഈ നിന്ന് പ്രസംഗിക്കുന്നത് വെറുതെ ഒന്നുമല്ല. നിമിഷങ്ങൾ മതി ഒരു വലിയ പ്രസ്ഥാനത്തെ വെറും ഒരു തരിയാക്കാൻ. അത്രയും വൈഭവമുള്ള, അത്രയും കഴിവുള്ള ആളുകളാ. മനസ്സിലായോ? ഞങ്ങൾക്ക് കറി താളിച്ചൊഴിക്കാൻ വെളിച്ചെണ്ണ വാങ്ങിക്കാൻ നിവർത്തിയില്ല. വെളിച്ചെണ്ണയുടെ വില എന്തുകൊണ്ടാ ഇങ്ങനെ കൂടിക്കൂടി പോകുന്നതെന്ന് ചോദിച്ചാ മിണ്ടത്തില്ല. പക്ഷെ നെതന്യാഹുവിൻ്റെയും ട്രംപിന്റെയും ഒക്കെ കുബുദ്ധികളെ കുറിച്ച്, ആ ക്രൂരത അത് വിശദീകരിക്കാൻ ഈ ആഗോള നേതാവിനെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ.
യുദ്ധ കുറ്റവാളിയാണ് ഈ അമേരിക്കയും ഇസ്രയേലും
തന്നെ. അതുകൊണ്ട് ആ യുദ്ധ കുറ്റവാളിയുടെ മണ്ണിലേക്ക് ഇനി ഇവിടുന്ന് നമ്മുടെ പൊന്നു തമ്പുരാൻ ചികിത്സയ്ക്ക് വേണ്ടി കാലുകുത്തുന്ന പ്രശ്നമില്ല. അതും കൂടെ പറ. ഇസ്രായേലും അമേരിക്കയുമായുള്ള സകല നയതന്ത്ര ബന്ധങ്ങളും കേരളം എന്ന രാജ്യം നിർത്തിയതായി പ്രഖ്യാപിക്കുന്നു എന്നുകൂടി പറ.
ഖത്തറിന് നേരെ വീണ്ടും കടന്നാക്രമണം.
ഓ, ഖത്തറിന് നേരെ വീണ്ടും കടന്നാക്രമണം നടത്തേണ്ട കാര്യം ഇങ്ങ് കൊണ്ടാ നെതന്യാഹു, അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം ഇങ്ങ് കൊണ്ടാ ട്രംപേ.
അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ നിരവധി താവളങ്ങൾ ഈ മേഖലയിലുണ്ട്, ഖത്തർ ഉൾപ്പെടെ.
ഓ, ഐ ശരി. അതെവിടൊക്കെയാണെന്ന് അണ്ണൻ ആ മാപ്പിലൊന്ന് നോട്ട് ചെയ്ത് അങ്ങോട്ട് അയച്ചു കൊടുക്ക്. ആർക്ക്? ഖത്തറിന്.
അതുകൊണ്ടാണ് അവർ തൽക്കാലത്തേക്ക് വീണ്ടും അത് അവസാനിപ്പിച്ചത്.
ഓ, തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചു. ഇനി വീണ്ടും അവർക്ക് തുടങ്ങാൻ പദ്ധതികൾ വല്ലതും ഉണ്ടോ? അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ ഇനി എന്നായിരിക്കും എന്നറിയാൻ വല്ല മാർഗവും ഉണ്ടോ ജ്യോത്സ്യരെ, ലമ്യാഷ്ടറെ? ജ്യോത്സ്യനെ ചെന്ന് ഇടയ്ക്കിടയ്ക്ക് കാണുന്നതിന് ഗുണമുണ്ട്.
ലോകത്തെല്ലാ രാജ്യങ്ങളുടെയും പ്രസിഡന്റ് ഞാനാണെന്ന് യാതൊരു ലജ്ജയുമില്ലാതെ പ്രഖ്യാപിക്കുന്ന നിലയാണ്.
അഹങ്കാരി, കൊഴുത്ത അഹങ്കാരി. ചില അവന്മാർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്, ഞാനാണ് ഇവിടുത്തെ രായാവ്, ബാക്കി എല്ലാവരും എനിക്ക് താഴെ, ബാക്കിയെല്ലാം ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം, ഞാൻ മാത്രം. ചിലവന്മാർക്ക് അങ്ങനെ കൊഴുത്ത അഹങ്കാരമുണ്ട്. അത് കറക്റ്റാ മേഷ്ട്രേ. അങ്ങനെ കാണിക്കുന്നതിനും പറയുന്നതിനും അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിനും യാതൊരു ലജ്ജയും ഇല്ല ഈ പറഞ്ഞതുപോലെ.
ഇതൊക്കെ ഈ മൈക്കിൽ കൂടെ നിന്ന് വിളിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നേരിട്ട് എന്ന് പറയാനുള്ള സമയം സാഹചര്യവും സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ഇതുപോലുള്ളൊരു യോഗത്തിൽ ട്രംപ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകളെ പറ്റിയൊന്നും ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അയ്യോ, വിശദീകരിക്കാൻ ആഗ്രഹിച്ചോളൂ. ആ വിശദീകരണം കേട്ട് കൈയടിക്കാൻ അവിടെ റെഡിയായിട്ട് കുറെ അന്തങ്ങൾ ഇരിപ്പുണ്ട്. അവരുടെ ആ ആഗ്രഹത്തെ ഒന്ന് പരിഗണിക്കണേ.
മുതലാളിത്തവും സാമ്രാജ്യത്വവും എത്ര ഗുരുതരമായ പ്രതിസന്ധിയാണ് ലോകം അഭിമുഖീകരിക്കുന്ന ഈ ഘട്ടത്തിലുള്ളത് എന്നതിന്റെ കൃത്യമായ ഒരു ഉദാഹരണമാണ്.
അതിനുള്ള കൃത്യമായിട്ടുള്ള ഉദാഹരണത്തിന് വേണ്ടി അങ്ങ് അമേരിക്കയിലോട്ട് വെച്ച് പിടിക്കേണ്ട കാര്യമില്ലല്ലോ. കേരളത്തിലോട്ട് കണ്ണിങ്ങനെ തുറന്ന് നോക്കിയാൽ മതി. അപ്പൊ സായിപ്പ് ഇതൊക്കെ കാണിച്ച സാമ്രാജ്യത്വം, മുതലാളിത്തം, ഇവിടെയുള്ള ആരെങ്കിലും കാണിച്ച സൂര്യന്റെ പവർ അല്ലേ?
ഈ ഒരു പശ്ചാത്തലത്തിൽ ഹമാസിലെയും പാലസ്തീനിലെയും ജനങ്ങൾ,
ഹമാസിലെയും പലസ്തീനിലെയും ജനങ്ങള്, മ്യാസ്റ്റർ, മിസ്റ്റർ മ്യാസ്റ്റർ, ഹമാസ് ഒരു രാജ്യമല്ലേ, അതൊരു സംഘടനയാണ്.
അബ്ദുള്ള അബു ഷാവേസ് പറഞ്ഞത് ഞങ്ങൾ ദുരന്തം കാണുകയായിരുന്നു, തിന്നുകയായിരുന്നു എന്നാണ്.
ആ ദുരന്തം കാണുമ്പോഴും തിന്നുമ്പോഴൊക്കെയുള്ള എക്സ്പ്രഷൻ, ഈ മലയാളികളുടെ ദുരന്തം കാണുമ്പോഴും തിന്നുമ്പോഴും ഈ എക്സ്പ്രഷൻ വരുന്നില്ലല്ലോ. അബ്ദുള്ള അബു ഷാവേസ് പറഞ്ഞത് കണ്ടപ്പോ അങ്ങ് ഭയങ്കരമായിട്ട് ബോധിച്ചോ?
ആശുപത്രിയിൽ അതിനുവേണ്ടി ബോധം കെടുത്താൻ വേണ്ടിയിട്ടുള്ള അനസ്തേഷ്യ കൊടുക്കുന്ന മരുന്നില്ല.
അവിടെ ഒരു യുദ്ധം നടന്ന് സകലതും നശിച്ചത് കൊണ്ട് അവർക്ക് അനസ്തേഷ്യ കൊടുക്കാനുള്ള മരുന്നില്ലാതെ പോയത്. ഇവിടെ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ചില സ്ഥലങ്ങളിൽ, ചില പ്രത്യേക ഇടങ്ങളിൽ ഉപകരണങ്ങളില്ല, മരുന്നുകൾ മാറുന്നു. ഓ ശ്രമിക്കണം, നമ്മൾ കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള അനാസ്ഥയ്ക്കും ദുരിതങ്ങൾക്കും മാത്രമല്ലേ സങ്കടപ്പെടാറുള്ളൂ. ബാക്കി
അനസ്തേഷ്യ കൊടുക്കാതെ തന്നെയാണ് ഓപ്പറേഷൻ നടക്കുന്നത് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നതിൻ്റെ ഒരു ദുരന്തം.
ആലോചിച്ച് നോക്കട്ടെ. ഓ ഭയങ്കരം തന്നെ. ഈ നെഞ്ചിനകത്ത് ഹൃദയത്തിന്റെ ഭാഗത്തായിട്ട് ഒരു 1.5 മീറ്റർ വയറ് കുടുങ്ങിപ്പോയാ വേദന ഉണ്ടാവുമോ? ഗർഭപാത്രത്തിനകത്ത് ഒരു കത്രിക വെച്ച് തിരികെ കുടുങ്ങിപ്പോയാ വേദന ഉണ്ടാവുമോ? അത്രയും വരത്തില്ലല്ലേ?
ഇങ്ങനെയുള്ളൊരു ദുരന്തം ഒരു സാമ്പിളായിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്.
ആ സാമ്പിളിൽ നിർത്തിയത് നന്നായി, ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ കരഞ്ഞു പോയേനെ.
കുട്ടികളും സ്ത്രീകളും സാധാരണ മനുഷ്യരും അഭിമുഖീകരിക്കുന്ന മരണതുല്യമായ കാര്യങ്ങൾ ഓരോരുത്തരെയും വേദനിപ്പിക്കുന്നത്.
അയ്യോ മാസ്റ്ററെ, കണ്ടവരുടെ കാര്യം പറഞ്ഞ് ഞങ്ങളെ മനസ്സിലാക്കിക്കുകയാണോ? മരണമല്ലാതെ മരണതുല്യമായിട്ടുള്ള വേദന എങ്ങനെയാ മനുഷ്യർ അനുഭവിക്കുന്നതെന്ന് മലയാളികളോട്.
കോളനി വാഴ്ചക്കെതിരായിട്ട് പൊരുതി അതിൻ്റെ പാരമ്പര്യത്തിൽ സ്വാതന്ത്ര്യം നേടിയ ഒരു രാഷ്ട്രം കൂടിയാണ് ഇന്ത്യ എന്നുള്ളതുകൊണ്ട്, സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളതുകൊണ്ട്
ഇനി ഒരു കാര്യത്തിനും തുടർന്ന് അമേരിക്കയെ നമ്മളാരും ആശ്രയിക്കില്ല.
അവിടെ വന്നു വീഴുന്ന ഓരോ ബോംബും ഓരോ ചില്ലും ഈ നാടിൻ്റെ ഓരോ മനുഷ്യൻ്റെയും ശരീരത്തിലേക്കാണ് തറക്കുന്നത് എന്ന അതിന്റെ വേദന സഹിക്കുന്ന ഒരു മാനസികാവസ്ഥയോടെ
ബാധ കേറി.
എൻ്റെ ശരീരത്തിലേക്കാണ് ഇത് ഓരോന്നും വന്ന് വീഴുന്നത്.
ഇനി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ ഞങ്ങളുടെ ആരുടെയും ശരീരത്ത് സ്ഥലമില്ല.
കൃത്യമായിട്ടൊരു ആത്മവികാരത്തോടെ ഈ കടന്നാക്രമത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ പ്രവർത്തനത്തിലേക്ക് നമുക്ക് നീങ്ങേണ്ടതായിട്ടുണ്ട്.
കൂടുതൽ ആഹ്വാനം ചെയ്യരുതേ. ഞങ്ങളിലൊക്കെ ഉറങ്ങി, ഞങ്ങൾ മനഃപൂർവ്വം ഉറക്കി കടത്തിയിരിക്കുന്ന ഒരു ആത്മവികാരമുണ്ട്. അതങ്ങോട്ട് ഉണർന്നാ പിന്നെ നടക്കുന്ന കടന്നാക്രമണങ്ങൾ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല.
സാമ്രാജ്യത്വത്തിന് സഹാനുഭൂതിയില്ല.
സഹാനുഭൂതി ഇല്ല, സഹാനുഭൂതി ഉണ്ടാവത്തില്ല. നിർത്തിക്കോ, ഇനി സഹിക്കാൻ മേല.